മലയാള സിനിമയിലെ ജനപ്രിയ നടൻ എന്ന പേര് കേട്ട താരമാണ് ദിലീപ്. പക്ഷേ കരിയറിൽ കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്തൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഒരു സമയത്ത് സിനിമയിൽ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരിൽ ഒരാളായിരുന്നു ദിലീപ്. ദിലീപ് ചിത്രങ്ങൾ വിജയമാകും എന്ന ഉറപ്പുള്ള കാലം വന്നപ്പോഴാണ് നടി ആക്രമിക്കപ്പെട്ട വിഷയം ഉണ്ടാകുന്നതും ദിലീപ് പ്രതിയാകുന്നതും. അതിനുശേഷം അദ്ദേഹത്തിന്റെ കരിയർ തന്നെ കീഴ്മേൽ മറിയുകയായിരുന്നു. കുറച്ചുനാൾ മുൻപ് ഒരു ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ദിലീപ് നൽകിയ ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടിയുമൊത്തുള്ള അതീവ രസകരമായ ഒരു മുഹൂർത്തം അദ്ദേഹം പങ്കുവച്ചിരുന്നു. ആ സംഭവം ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ താനും മമ്മൂക്കയും ബോംബെയിൽ ഒരു കല്യാണം കഴിഞ്ഞ് തിരിച്ച് കേരളത്തിലേക്ക് ഫ്ലൈറ്റിൽ വരികയാണ്. മമ്മൂക്ക തന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്ലൈറ്റിന്റെ സൗണ്ട് ചില സമയത്ത് തനിക്ക് ബുദ്ധിമുട്ടുള്ളതിനാൽ താൻ കോട്ടൺ മേടിച്ച് രണ്ട് ചെവിയിലും വെക്കുന്ന ശീലമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ തനിക്ക് കാണാം താഴെ കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ട്. പക്ഷേ വിമാനം താഴെ ഇറങ്ങാതെ അവിടെ ആകാശത്ത് തന്നെ വട്ടം ചുറ്റി പറക്കുകയാണ്. കുറെ നേരമായിട്ടും ഫ്ലൈറ്റ് താഴേക്ക് ഇറങ്ങുന്നില്ല, മുകളിൽ തന്നെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. കുറച്ചു നേരമായപ്പോൾ മമ്മൂക്ക ചോദിച്ചു, എന്താണ് ഇറങ്ങാത്തത്, കുറെ നേരമായല്ലോ എന്ന്. എന്നിട്ട് മമ്മൂക്ക വിൻഡോയിലൂടെ താഴേക്ക് എത്തി നോക്കി. അദ്ദേഹം പറഞ്ഞു, എയർപോർട്ടായല്ലോ, പിന്നെ എന്താ ഇതിങ്ങനെ മുകളിൽ തന്നെ നിൽക്കുന്നത്, താഴോട്ട് ഇറങ്ങാത്തത് എന്ന്. അപ്പോൾ താൻ പറഞ്ഞു, താനിത് മൂന്ന് തവണയായി കാണുന്നു ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ടെൻഷനായി, എന്ത് മൂന്ന് തവണ കണ്ടെന്നോ, എന്തൽ എന്ന് അല്പം ടെൻഷനോട് തന്നെ ചോദിച്ചു. പെട്ടെന്ന് താൻ പറഞ്ഞു, പൈലറ്റിന്റെ കയ്യിൽ നിന്ന് പോയിന്ന് തോന്നുന്നു എന്നൊരു ഡൗട്ടുണ്ട് എന്ന്. മിണ്ടാതിരിക്കട, എന്തൊക്കെയാ ഈ സമയത്ത് പറയുന്നേ, സമയം ഒരുപാടായല്ലോ, വീട്ടുകാർ വെറുതെ ടെൻഷൻ അടിക്കുമല്ലോ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. പിന്നെ മമ്മൂക്ക തന്നെ നോക്കുമ്പോൾ താൻ ചെവിയിലിരുന്ന രണ്ട് പഞ്ഞിയെടുത്ത് മൂക്കിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ദേഷ്യത്തോടെ തനിക്കൊരു അടി തന്ന് ഡാ എന്ന് വിളിക്കുകയും ചെയ്തു. കാരണം ഫ്ലൈറ്റ് താഴെ ഇറങ്ങാതെ ഇങ്ങനെ ആകാശത്ത് തന്നെ വട്ടം കറങ്ങുകയാണ്. അപകടകരമായ ഒരു സാഹചര്യമെന്ന് തന്നെ വേണേലും അതിനെ പറയാം. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് മൂക്കിൽ പഞ്ഞി വെച്ചിരിക്കുന്ന ഒരു കോമഡി താൻ കാണിക്കുന്നത്. മനുഷ്യർ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അവന് കോമഡിയാണ്, ലൈഫിന്റെ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂക്ക ദേഷ്യപ്പെടുകയാണ്. പിന്നീട് അത് സോൾവ് ആകുകയും ഫ്ലൈറ്റ് സേഫായി ലാൻഡ് ചെയ്യുകയും ചെയ്തു എന്ന് ദിലീപ് പറയുന്നു.